ഇൻസിഡന്റ് ഉണ്ടായത്. അപ്പം ഞാൻ ആ കുട്ടിയോട് സംസാരിക്കും, നീ ഇപ്പം തന്നെ സംസാരിക്കണം, അവൾ ആത്മഹത്യയുടെ വക്കിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് ഓക്കെ ഞാൻ സംസാരിച്ചേക്കാന്ന് കരുതി ഞാൻ ആ കുട്ടിയോട് കോൾ ചെയ്തു. കോൾ ചെയ്ത സമയത്ത് ഒരൊറ്റ കരച്ചിലാണ്. എന്തിനാ എന്താ ആ കുട്ടി കരയുന്ന കണ്ടിട്ട് ലിറ്ററലി എൻ്റെ കണ്ണും കൂടെ നിറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ കരച്ചിലായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്നില്ല ഐഷ. ഒട്ടുമിക്ക കോൾസും എനിക്ക് വരുന്നത് അങ്ങനെയാണ്, കരഞ്ഞോണ്ടൊക്കെ തന്നെ.
ഹായ് എവ്രിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഗെറ്റ് ടുഗദറിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു ഫീലിംഗ് ആണ് അല്ലെ? മഴ, കട്ടൻ, ജോൺസൺ മാഷ് എന്നൊക്കെ പറഞ്ഞ് നൊസ്റ്റാൾജിയ ആഘോഷിക്കുകയും ആ ഓർമ്മകളെ കൂടെ കൊണ്ട് നടക്കുന്നവരാണ് നമ്മുടെ മലയാളികൾ. ഹാ, അതൊക്കെയായിരുന്നടാ സമയം, അന്ന് എന്തൊരു പൊളിയായിരുന്നു അല്ലേ എന്ന് പറയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പഴയ ഫ്രണ്ട്സ് എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സമയത്തൊക്കെ ഈ ഒരു നൊസ്റ്റാൾജിയയുടെ ഭാഗമായി വന്ന ഒരു പ്രതിഭാസമാണ് ഈ ഗെറ്റ് ടുഗദറുകൾ. 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും പഠിച്ചവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒത്തുകൂടുന്ന ഒരു പരിപാടി. കുറച്ചു കാലങ്ങളായി നമ്മുടെ നാട്ടിൽ ഒരുപാട് കണ്ടുവരുന്ന ഒരു പരിപാടിയാണ് ഈ ഗെറ്റ് ടുഗദർ എന്ന് പറയുന്നത്. ഈ ക്ലാസ്മേറ്റ്സ് സിനിമയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇത് കാണപ്പെടുന്നത്. അപ്പോ നല്ല പരിപാടിയൊക്കെയാണ്. ജീവിതത്തിലെ തിരക്കുകളും എല്ലാം മാറ്റിവെച്ച് പഴയ കാലത്തേക്കുള്ള തിരിച്ചുപോക്ക് എന്ന് പറയുമ്പോൾ നല്ലൊരു രസം തന്നെയാണ്. പഴയ കൂട്ടുകാരും അവരുടെ കൂടെയുള്ള ഓർമ്മകളും ഒക്കെ ആ ഒരു ഒത്തുകൂടൽ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ റിഫ്രഷ് ചെയ്യും, കൂടുതൽ ചെറുപ്പത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷേ ഇങ്ങനെയുള്ള ഗെറ്റ് ടുഗദറുകൾ പഴയ കൂട്ടുകാർ മാത്രമല്ല, പഴയ കാമുകന്മാരും കാമുകിമാരും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടുമെന്ന് നമുക്കറിയാം. പണ്ട് മരം ചുറ്റി പ്രണയിച്ച പാർട്ടികളാണ് ലവ് ലെറ്റർ കൈമാറിയിരുന്ന ജനറേഷനാണ്. അന്നത്തെ 10ലെയും പ്ലസ് ടുവിലെയും പ്രണയങ്ങളൊന്നും അധികം പൂവണിയാറില്ല. കാരണം പഠിപ്പ് പൂർണ്ണമാകുന്നതിന് മുമ്പ് തന്നെ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് വിടാറാണല്ലോ പതിവ്. കാമുകനാണെങ്കിൽ ആ സമയത്ത് പൊടിമീശ പോലും മുളച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ അന്നത്തെ വിരഹ കാമുകന്മാരും കാമുകിമാരും ഗെറ്റ് ടുഗദറുകളിൽ ഇതുപോലെ കണ്ടുമുട്ടും, ഫോൺ നമ്പറുകളും കൈമാറും. അങ്ങനെ പണ്ടത്തെ വിരഹ കാമുകന്മാരും കാമുകിമാരും ഗെറ്റ് ടുഗദറിൽ വീണ്ടും കണ്ടുമുട്ടും, ഫോൺ നമ്പറുകളും കൈമാറും. ഈ ഗെറ്റ് ടുഗദറുകൾ നടക്കുന്ന സമയത്ത് പലരുടെയും ജീവിത സാഹചര്യങ്ങൾ പണ്ടത്തേനേക്കാളും ഒരുപാട് മാറിയിട്ടുണ്ടാവും. ചിലർ സന്തുഷ്ടമല്ലാത്ത വിവാഹ ജീവിതം കൊണ്ട് നടക്കുന്നവരായിരിക്കും, ചിലർ ഡിവോഴ്സ് ആവും, ചില കാമുകിമാർ ഡിവോഴ്സ് ആയി നിൽക്കുന്നുണ്ടാവും, ചില കാമുകന്മാർ നല്ല രീതിയിൽ വിവാഹബന്ധം മെയിൻറ്റെയിൻ ചെയ്ത് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ടാവും. അങ്ങനെ പലർക്കും പല സാഹചര്യങ്ങളായിരിക്കും വന്നിരിക്കുന്നത്. എന്തായാലും പരസ്പരം ഓർമ്മകളൊക്കെ പുതുക്കി ഫോൺ നമ്പറുകളൊക്കെ കൈമാറി അങ്ങനെ ഇവർ തമ്മിൽ വീട്ടിൽ ചെന്നിട്ട് വിളിയും കോളും ചാറ്റിങ്ങും എല്ലാം തുടങ്ങും. വാട്സപ്പിലൂടെ വീഡിയോ കോളും കാര്യങ്ങളും ഒക്കെ ആവും. സൗഹൃദം പണ്ടത്തേതിനേക്കാളും ദൃഢമാകും. രണ്ടുപേർക്കും ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടാവുമല്ലോ. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സൗഹൃദം മാറി ആ പണ്ടത്തെ കാമുകന് കാമുകിയായി മാറും. അത് പിന്നെ അവിഹിത ബന്ധമാകും. വീട്ടുകാരറിയും. പണ്ട് പ്രണയിച്ചുകൊണ്ടിരുന്നപ്പോൾ വീട്ടിൽ പിടിച്ചതുപോലല്ല ഇപ്രാവശ്യം. ഇത് വീട്ടിൽ പിടിക്കുന്നതോടെ കുടുംബം തന്നെ തകരും. ഇങ്ങനെ ചില സംഭവങ്ങളെങ്കിലും ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലേ? ഗെറ്റ് ടുഗദറിൽ പോയി പഴയ കാമുകനും കാമുകിയും വീണ്ടും പ്രണയത്തിലായെന്നും കുടുംബം തകർന്നെന്നും ഒക്കെ ഒരുപാട് ന്യൂസുകളിൽ നമ്മൾ കാണാറുണ്ട്. കോമണായി നടക്കുന്നുണ്ടെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, പക്ഷേ തീർത്തും ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നും ഇത് പറയാൻ പറ്റത്തില്ല. ഈ ഗെറ്റ് ടുഗദർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ ഞെട്ടി ചുളിക്കുന്ന അവസ്ഥകൾ വരെ ഉണ്ടാവുന്നു.
ഈ ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും ഇങ്ങനെയുള്ള ഗെറ്റ് ടുഗദറിലേക്ക് പറഞ്ഞയക്കാത്ത സാഹചര്യങ്ങൾ വരെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ ഈ വിഷയം ഇപ്പോൾ സംസാരിക്കാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ കണ്ടായിരുന്നു. ഈ AishaBasheer എന്ന് പറയുന്ന മോട്ടിവേഷൻ ഒക്കെ ചെയ്യുന്ന ഒരു പുള്ളിക്കാരിയാണിത്. അവരുടെ കൂട്ടുകാരിയുടെ കസിൻ ഉണ്ടായ ഒരു അനുഭവത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഇതുപോലെ ഗെറ്റ് ടുഗദറിന് പോയി അന്ന് പഠിക്കുന്ന കാലത്തുണ്ടായ ഒരാളുമായി, ക്രഷുള്ള ഒരാളുമായി പിന്നെയും സൗഹൃദത്തിലാവുന്നു. അപ്പോൾ ഈ AishaBasheer ഈ ഗെറ്റ് ടുഗദറിനെ കുറിച്ച് സംസാരിക്കുന്ന ആ ഒരു വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഇന്നലെ എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു സുഹൃത്താണ് എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവളുടെ കസിൻ, ഓക്കെ, അവളുടെ പേഴ്സണലായിട്ട് അറിയാവുന്ന കസിനാണ് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. അപ്പം ഞാൻ ആ കുട്ടിയോട് സംസാരിക്കും, നീ ഇപ്പം തന്നെ സംസാരിക്കണം, അവൾ ആത്മഹത്യയുടെ വക്കിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് ഓക്കെ ഞാൻ സംസാരിച്ചേക്കാന്ന് കരുതി ഞാൻ ആ കുട്ടിയോട് കോൾ ചെയ്തു. കോൾ ചെയ്ത സമയത്ത് ഒരൊറ്റ കരച്ചിലാണ്. എന്തിനാ എന്താ ആ കുട്ടി കരയണ കണ്ടിട്ട് ലിറ്ററലി എൻ്റെ കണ്ണും കൂടെ നിറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ കരച്ചിലായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്നില്ല ഇഷ്ടം. ഒട്ടുമിക്ക കോൾസും എനിക്ക് വരുന്നത് അങ്ങനെയാണ്, കരഞ്ഞോണ്ടൊക്കെ തന്നെ.
കരയണമല്ലോ, ഇതുപോലെ സ്വന്തം കുടുംബം മറന്ന് അവിഹിതം തേടി പോകുന്ന ആൾക്കാരൊക്കെ നല്ലോണം കരയും. അവരോടൊന്നും ഒരു സഹതാപവും തോന്നേണ്ട കാര്യമില്ല. എന്നാലും ബാക്കി കൂടെ കേൾക്കാം.
ഇതാണ് നല്ല നിലക്ക് ജീവിച്ചു പോകുന്ന ഒരു കുടുംബമായിരുന്നു. നല്ല നിലക്ക് ഭർത്താവും ഭാര്യയും രണ്ട് കുട്ടികളുമുള്ള സമാധാന അന്തരീക്ഷത്തിൽ ജീവിച്ചു പോകുന്ന ഒരു ഫാമിലി ആയിരുന്നു. 10ാം ക്ലാസ്സിലെ റീയൂണിയൻ കഴിഞ്ഞു. അതായത് 10ാം ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അപ്പോൾ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു, അതായത് ഒരു റീയൂണിയൻ ഉണ്ടായിരുന്നു. ഇവർ പോയി റീയൂണിയൻ കഴിഞ്ഞ് അന്ന് തൊട്ടിട്ട് ഇവളുടെ, അതായത് 10ാം ക്ലാസ്സിൽ ഇവളോട് ക്രഷ് അടിച്ചിട്ടുണ്ടായിരുന്ന ഒരു പയ്യനായിരുന്നു. ആ ഒരു പയ്യൻ ഇവളായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. ഇവളുടെ അടുത്ത് കാലങ്ങൾക്ക് ശേഷമാണ് പറയുന്നത്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അന്ന് എനിക്കത് പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് പറഞ്ഞിട്ട് ശേഷം ഇവർ നല്ല ഫ്രണ്ട്സായി. അപ്പൊ ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തി കൊടുത്തു, അവൻ അവന്റെ വൈഫിനെ ഇവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. രണ്ട് ഫാമിലിയും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല നിലക്ക് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ റെഗുലർ ബേസിലുള്ള കോൾസും മെസ്സേജസും ആയി. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഗുഡ് മോർണിംഗ് അയക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അയക്കും. തുടക്കത്തിലെല്ലാം ഫ്രണ്ട്ഷിപ്പ് തന്നെ.
അങ്ങനെ തുടക്കത്തിൽ എല്ലാ ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരിക്കും. പിന്നെയാണല്ലേ ട്വിസ്റ്റ് ഉണ്ടായത്. കുടുംബവും കുട്ടികളും ഒക്കെ ആയതിനു ശേഷം, ഈ കുടുംബവും കുട്ടികളും ഒക്കെ ആയതിനു ശേഷം ഫ്രണ്ട്ഷിപ്പ് ഉപേക്ഷിക്കുകയും അവരുടെ ഒപ്പം സ്പെൻഡ് ചെയ്യാതിരിക്കേണ്ടതൊന്നും കാര്യമില്ല. എല്ലാം വേണം, പക്ഷെ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പായിട്ട് തന്നെ നിലനിൽക്കണം. പണ്ട് ക്രഷ് തോന്നി അന്ന് തുറന്നു പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല എന്ന് തുറന്നു പറഞ്ഞു തുടങ്ങുന്ന സൗഹൃദങ്ങളൊക്കെ ഒരു വരയ്ക്കപ്പുറത്ത് നിർത്താൻ കഴിയണം. എന്നാ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. ബാക്കി കൂടെ കണ്ടുനോക്കാം.
പിന്നെ ഇവൻ ഗ്രാജുവലി ഇവളുടെ ഫാമിലിയെ കുറിച്ചും ഇവൾ ഇവന്റെ ഫാമിലിയെ കുറിച്ചും പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ലല്ലോ. അപ്പൊ ജോലി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവൾ ഇവന്റെ രണ്ടുപേരും ഫാമിലി ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാനായിട്ട് തുടങ്ങി. ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ ഒട്ടുമിക്ക ആൾക്കാരുടെ ഇടയിലും പോയിട്ടുണ്ടാവുക. അപ്പൊ ഫാമിലി ഡീറ്റെയിൽസ് ചോദിക്കുന്ന സമയത്ത് ഓവറോൾ ഇവളൊരു ഹാപ്പി ഫാമിലിയാണ്. അവനും അവന്റെ ഭാര്യേനെ ജീവനാണ്. അപ്പൊ ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് ഇവൾക്ക് അയച്ചു കൊടുക്കുന്ന, ഞാനിത് ചൂസ് ചെയ്താൽ മതിയോ എന്ന ഗിഫ്റ്റ് ഇങ്ങനെ
ഓഹോ, ഇത്രയും കാര്യങ്ങൾ ഇവളോട് സജഷൻ ചോദിച്ചിട്ട് എന്റെ ഭാര്യയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്നത് സ്വന്തമായിട്ടുള്ള ഒരു ഇഷ്ടത്തിലാണ്. പക്ഷെ ഇപ്പൊ കാമുകിയുടെ അഭിപ്രായം നോക്കിയാണ് ഭാര്യയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്നത്. എന്തായാലും ബാക്കി കൂടെ കേട്ടു നോക്കാം.
കൊടുക്കാണ്, ഭാര്യയ്ക്ക് സുഖമില്ല അതുകൊണ്ട് ഞാൻ ലീവ് എടുത്തിട്ടിരിക്കുകയാണ്, അവൾക്ക് പീരിയഡ്സ് ആണ് അതുകൊണ്ട് ഞാൻ അവളെ ടേക്ക് കെയർ ചെയ്യണം.
അയ്യട മോനെ, ഭാര്യയ്ക്ക് പീരീഡ്സ് ആയതുകൊണ്ട് ലീവ് എടുത്ത് അവരെ ടേക്ക് കെയർ ചെയ്യുന്ന ഒരു മോൻ. ഞാനൊരു കെയറിങ് ഏട്ടായി ആണെന്ന് പഴയ ക്രഷിന്റെ അടുത്ത് എങ്ങനെയെങ്കിലും അറിയിക്കണം, അവളെ ഒന്ന് ഇംപ്രസ് ചെയ്യണം, അത്രേ ഉള്ളൂ. ഭാര്യ പീരീഡ്സിന്റെ വേദന സഹിച്ച് അടുക്കളയിൽ നിന്ന് പാത്രം കഴുകുകയായിരിക്കും. ഭാര്യയ്ക്ക് പീരീഡ്സ് വേദന, ഇവന് വീണ വായന. അല്ലെങ്കിൽ ഈ ആണുങ്ങൾ കെയറിങ് വെച്ചാണ് സകല പെണ്ണുങ്ങളെയും വീഴ്ത്തുന്നതെന്ന് തോന്നുന്നു. ഈ പെൺകുട്ടികൾക്കൊക്കെ ഒരു കാര്യമുണ്ട്, ഈ കെയറിങ്ങിനോട് വല്ലാത്തൊരു വീക്ക്നെസ് തന്നെയാണ്. ഈ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളൊക്കെ ഇത്തിരി കെയറിങ്ങിന് വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും, ദാഹിച്ചു വലഞ്ഞു നിൽക്കുന്നത് പോലെയാവും. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ചിലവന്മാര് കെയറിങ് നിറച്ചു ഒരു വലിയ ചെമ്പിനകത്ത് കെയറിങ് നിറച്ചുകൊണ്ട് വരുന്നത്. കെയറിങ് വേണോ കെയറിങ് വേണോ എന്ന് ചോദിച്ചു. പെണ്ണും അത്ര മോശമല്ല, കൃത്യമായിട്ട് അവർ ആ ചെമ്പുപാത്രത്തിനകത്തോട്ട് വീഴും. ഞാൻ ഇതുപോലെ വേറൊരു കഥ കേട്ടിട്ടുണ്ട്. അവൻ പ്ലസ് 2-ന് പഠിക്കുന്ന സമയത്ത് അവന് നല്ലൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൾ എന്തോ ഒരു ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഒരു ട്രിപ്പ് പോയി. ഇവനാണെങ്കിൽ ക്യാമ്പിനൊന്നും ഇല്ലാത്തതുകൊണ്ട് പോയില്ല. എന്തായാലും ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഇവള് തിരിച്ചു വന്നു. അവനോട് അവള് പറയുന്നതാണ്, നിന്നെയൊക്കെ എന്തിനു കൊള്ളാം, ട്രിപ്പ് പോയപ്പോൾ എന്റെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു, അവൻ എന്തൊരു കെയറിംഗ് ആയിരുന്നു എന്നോട്. ഈ പയ്യനാണെങ്കിൽ കെയറിങ് എന്താണെന്ന് പോലും അറിയില്ല. ഇത് കേട്ടപ്പോൾ ആ പയ്യനാണെങ്കിൽ പകച്ചുപോയി. കെയറിങ് വല്ലാത്തൊരു സംഭവം തന്നെയാണല്ലേ. എന്തായാലും ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
അവള് ആഗ്രഹിക്കാൻ തുടങ്ങി, ഇവനെ പോലെയുള്ള ഭർത്താവായിരുന്നു എന്റേതെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നേനെ എന്നുള്ളൊരു ചിന്തയിലോട്ട് ഈ കുട്ടി വരാൻ തുടങ്ങി.
അത് ശരി, ഒരു കുഴപ്പമില്ലാണ്ട് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുടുംബമായിരുന്നു. അവനാണെങ്കിൽ കെയറിങ്ങുമായിട്ട് അടുത്തു വന്നു, സംസാരിച്ചു, സൗഹൃദത്തിലായി, പിന്നെ അത് പ്രണയത്തിലായി, പിന്നെ അവരുടെ രണ്ടുപേരും മുട്ടം പ്രണയത്തിലായി. അങ്ങനെ ആ പെണ്ണങ്ങ് ഫ്ലാറ്റായി. ബാക്കി കണ്ടു നോക്കാം.
ഇവനും ഈ ഒരു പതിയെ പതിയെ, അതായത് ഇവളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇവന് സ്വാഭാവികമായിട്ടും എന്ത് പറയാൻ തുടങ്ങി, ഞാൻ എൻ്റെ ഭാര്യേനെ ഇത്രയധികം സ്നേഹിച്ചിട്ടും ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടും അവൾക്ക് എന്നോട് സ്നേഹം കുറഞ്ഞു വരുന്നുണ്ട്, അല്ലെങ്കിൽ അവൾ എന്നെ വേണ്ട പോലെ പരിഗണിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഇവന്റെ ദുഃഖങ്ങൾ എന്നുള്ള രീതിയിൽ ഇവളോട്
അത് ശരി, എന്റെ പെണ്ണുമ്പിള്ളക്ക് എന്നെ സ്നേഹിക്കാൻ തീരെ നേരമില്ല.
പോയി. അതിനുശേഷം ഇവൻ ഇവളെ പ്രൈവറ്റ് ആയിട്ട് കാണണമെന്ന് പറഞ്ഞു. അപ്പോ ഇവള് ഓക്കെ കണ്ടേക്കാമെന്ന് കരുതി ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്, എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോകണമെന്ന്. പക്ഷെ ഹസ്ബൻഡിന് അറിയില്ല ഈ വരുന്ന ഫ്രണ്ട് ഇവനാണെന്നുള്ളത്. ആക്ച്വലി ഇവന് പോയി കണ്ട സമയത്ത് ഇവൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ സംസാരിക്കുന്ന, ചായ കുടിക്കുന്ന, പിരിയുന്ന എന്നുള്ളതായിരുന്നു. ഇവൻ കണ്ട ഉടനെ ഇവളെ കയറി ഹഗ് ചെയ്തു. അപ്പോൾ ഇതിൽ പ്രശ്നം എന്താ വെച്ചാല് ഹസ്ബൻഡ് അല്ലാതെ അല്ലെങ്കിൽ ഇവൾക്ക് വേണ്ടപ്പെടുന്ന ആൾക്കാരല്ലാതെ വേറെ ആരും ഇവളെ ടച്ച് ചെയ്തിട്ട് ഇവൾക്ക് ശീലമല്ല. ആ ഒരു പെൺകുട്ടി അത്രയും അവളുടെ ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പൊ ഇവൻ കണ്ട ഉടനെ ഹഗ് ചെയ്ത സമയത്ത് ഇവൾക്കത് ഭയങ്കരമായിട്ട് അൺകംഫർട്ടബിൾ ആവുകയും ഇവളത് പറയും
അങ്ങനെ പുള്ളിക്കാരനെ വിശ്വസിച്ച് പ്രൈവറ്റ് ആയിട്ട് കാണാൻ പോയതല്ലേ, ഭർത്താവിനോട് കള്ളം പറഞ്ഞു. അങ്ങനെ കാമുകൻ കെട്ടിപ്പിടിച്ചപ്പോൾ ഡിസ്കംഫർട്ടായി തോന്നി. എന്തായാലും അത് നിങ്ങളോട് അവൾ പറഞ്ഞ കഥയല്ലേ, നല്ലോണം വിശ്വസിച്ചു. നിങ്ങൾ ഏട്ടായിയെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്താതെ അവിഹിതമാകുമ്പോൾ രണ്ടുപേരുടെ ഭാഗത്തും കുറ്റമുണ്ട്. ഈ പെണ്ണി ചെക്കന്റെ ട്രാപ്പിൽ വീണുപോയെന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറയുന്നത്. അവൾ എന്തിനാണ് ട്രാപ്പിൽ വീഴാൻ പോയത്? നല്ലതുപോലെ ജീവിച്ചു പോവായിരുന്നല്ലോ. ആണും പെണ്ണും എന്തായാലും രണ്ടും കണക്ക് തന്നെ. എന്തായാലും ബാക്കി കൂടെ കേട്ടു നോക്കാം.
ബോധത്തിലോട്ടൊക്കെ വരുന്നത്. അപ്പോ ആ ഒരു മൈൻഡ് സെറ്റിലോട്ട്, അതായത് ലിബറലായിട്ട് കാണുന്ന ഒരു ചിന്താഗതി ഈ ഒരു കുട്ടിയിലോട്ട് ഇൻഡയറക്ട്ലി ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് അയാൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ട്ഷിപ്പ് അല്ലേ, ഫ്രണ്ട്ഷിപ്പ് അല്ലേ, എല്ലാം ഫ്രണ്ട്ഷിപ്പ് അല്ലേ എന്നുള്ളത്. പക്ഷേ ഇവളുടെ ശരീരത്തിലോട്ടുള്ളൊരു കടന്നുകയറ്റം അവൾക്ക് ഫീൽ ചെയ്ത സമയത്ത് ഇവൾ എന്ത് ചെയ്തു, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ തുടങ്ങി. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇയാൾ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം, ഇവർ വീഡിയോ കോൾ ചെയ്യായിരുന്നല്ലോ. നോർമൽ തന്നെയാണ്, വീട്ടിലിരിക്കുമ്പോൾ ഇടുന്ന കോസ്റ്റ്യൂം ഒക്കെ തന്നെയാണ്. പക്ഷേ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടായിരുന്നത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിനെ കുറ്റം പറയുന്നത് ഇയാളെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവളുടെ സൈഡിൽ നിന്ന് ഇവളുടെ കുടുംബം കലക്കാൻ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അയാളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ ഇവള് ഡിസ്റ്റൻസ് ഇട്ടു. ഇത് പതിയെ പതിയെ, അതായത് ഈ കുട്ടി പ്രത്യേകിച്ച് ഒരു അവിഹിതമൊന്നും ചിന്തിക്കാത്തൊരു കുട്ടി ആയിരുന്നത് കൊണ്ട് തന്നെ എന്നിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവരെ തേടി വന്നു എന്നുള്ളതാണ്. പക്ഷെ പ്രശ്നം എന്താ പറ്റിച്ചാൽ ഒരു സുഹൃത്ത് എന്നുള്ള നിലക്ക് മാത്രമല്ല ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ മേലെ ഒരു ചില മൊമെന്റ്സിൽ അവൻ ഇവളെ സമാധാനിപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ അതിന്റെ മേലെ ടോക്ക് വന്നിട്ടുണ്ട്. ചില മൊമെന്റ്സിൽ ഇവൾ അവനെ സമാധാനിപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ ആ ഫ്രണ്ട്ഷിപ്പിന്റെ ബൗണ്ടറിക്ക് മേലെ ടോക്ക് വന്നിട്ടുണ്ട്.
അല്ലാതെ ഒരു അവിഹിതത്തിന്റെ മൈൻഡൊന്നും ആ പെണ്ണിനുണ്ടായിരുന്നില്ല. എല്ലാ പരിപാടികളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു എന്ന് മാത്രം. ഇവന് ഇവളുമായിട്ടുള്ള ചാറ്റിങ്ങും വീഡിയോ കോളും ഒക്കെ വെച്ച് ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയതോടെയാണ് പെണ്ണിന് ബോധം വന്നത്. അതോടെ കരച്ചിലായി പിഴിച്ചിലായി ആത്മഹത്യ ചെയ്യുമെന്ന അവസ്ഥയിൽ വരെയായി. അങ്ങനെയാണ് പെണ്ണിന്റെ കസിൻ മുഖാന്തരം ഈ ആയിഷ ബഷീറിനെ വിളിച്ചത്. അങ്ങനെ അവർ ഇടപെട്ട് ഈ പെണ്ണിന്റെ ഭർത്താവിനോടൊക്കെ സംസാരിച്ചു. ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നൊക്കെയാണ് പറയുന്നത്. നല്ല കാര്യം. ഭർത്താവ് എല്ലാം കേട്ടിട്ടും അവളെ സ്വീകരിക്കാൻ തയ്യാറായി എന്നാണ് പറയുന്നത്. പിന്നെ ആയിഷ പറഞ്ഞ എന്താണെന്ന് വെച്ചാല് ഈ പെണ്ണ് മുസ്ലിമും ആ ചെക്കൻ വേറെ ഏതോ മതത്തിൽപ്പെട്ടതാണെന്നാണ് പറയുന്നത്. എന്തായാലും അവിഹിതത്തിന് എന്ത് മതം, എന്തായാലും അധികം ഡെക്കറേഷൻ ഒന്നും വേണ്ട, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ ഇത് കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.